അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. പ്രാർത്ഥന, ആരാധന, ഇബാദത്ത്, ഇസ്തിഗാസ ഇതെല്ലാം അള്ളാഹുവിനോട് മാത്രമേ നടത്താവൂ. അള്ളാഹു അല്ലാത്തവരോട് ദുആയിരക്കരുത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ചില സഹോദരങ്ങൾ പറയുന്ന പ്രതിവാദമുണ്ട്. കാരണം നിങ്ങൾ മരണപ്പെട്ടുപോയ ആളുകൾ അഥവാ കബറാളികളുടെ അടുത്തെത്തുമ്പോൾ, കബറിൽ കിടക്കുന്ന മക്ബറകളുടെ സമീപത്തെത്തുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നില്ലേ, അസ്സലാമു അലാ അഹ്ലി ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ എന്ന്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുന്നില്ലേ? ഇതെല്ലാം മറഞ്ഞ മാർഗത്തിൽ മറഞ്ഞ മാർഗത്തിലൂടെയുള്ള തേട്ടമല്ലേ? മറഞ്ഞ മാർഗത്തിലൂടെയുള്ള അഭിവാദ്യം അർപ്പിക്കലല്ലേ? അതുകൊണ്ട് തന്നെ മരണപ്പെട്ടു പോയവരോട് സലാം പറയൽ, ഖബറിനടി അരികിൽ ചെല്ലുമ്പോൾ സലാം പറയൽ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയൽ, ഇതെല്ലാം ഷിർക്കല്ലേ? കാരണം ഇത് മറഞ്ഞ മാർഗത്തിൽ അവരോട് സംസാരിക്കലല്ലേ, അഭിവാദ്യം ചെയ്യലല്ലേ, തഹിയ്യത്ത് നടത്തലല്ലേ എന്നാണ് ചോദ്യം. അതിനവർ തെളിവ് പിടിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം എൺപത്തിയാറാമത്തെ വചനമാണ്. ഇതാ വഇദാ ഹുയ്യിതും ബിതഹിയ്യത്തിൻ, നിങ്ങൾക്ക് ഒരു തഹിയ്യത്ത് സമർപ്പിക്കപ്പെട്ടാൽ വഹയ്യൗ ബിഅഹ്സന മിൻഹാ, സമർപ്പിക്കപ്പെട്ടതിനേക്കാൾ നല്ല നിലയിൽ നിങ്ങൾ അഭിവാദ്യം അർപ്പിക്കണം. ഔ റുദ്ദൂഹ, അല്ലെങ്കിൽ അത് മടക്കണം. ഇന്നല്ലാഹ കാന അലാ കുല്ലി ഷൈഇൻ ഹസീബ, അള്ളാഹു എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർണയിക്കുന്നവനാണ് എന്ന് പറയുന്ന വചനം. അപ്പൊ ഈ വചനത്തിൽ നിങ്ങളോട് തഹിയ്യത്ത് സമർപ്പിച്ചാൽ നിങ്ങൾ ആ തഹിയ്യത്ത് നല്ല നിലയിൽ മടക്കണം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്നുള്ള പരാമർശം, അസ്സലാമു അലാ അഹ്ലി ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ എന്ന പരാമർശം, ഇതൊക്കെ മറഞ്ഞ മാർഗത്തിലൂടെയുള്ള സമർപ്പണമാണ്, തഹിയ്യത്തുകളാണ്, അഭിവാദ്യം ചെയ്യലാണ്. അതുകൊണ്ട് ഇതൊക്കെ ഷിർക്കാവുകയില്ലേ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും പറഞ്ഞാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പൊ ഇതാണ് തഹിയ്യത്ത്. ഇത് ഖബറിനരികിൽ ചെല്ലുമ്പോൾ നമുക്ക് നടത്താം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നടത്താം. ഇതൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ തഹിയ്യത്ത് നടത്തുമ്പോൾ അത് ഒരാളോടുള്ള ദുആയല്ല, മറിച്ച് അള്ളാഹിനോടുള്ള ദുആയാണ്. അതാണ് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പറയുന്നത്, അന്ന ഖൗലൽ ഇൻസാനി ലിഗൈരിഹി അസ്സലാമു അലൈക ഫീഹി ബിഇശാറത്തും ബിസ്സലാമ. അസ്സലാമു അലൈക എന്ന് പറഞ്ഞാൽ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഇഷാറത്തും ബിസ്സലാമ, സമാധാനം ഉണ്ടാവട്ടെ എന്ന സൂചനയാണ്. അപ്പൊ സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ളത്, അള്ളാഹുവിൽ നിന്നുള്ള സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ളത് ഒരു പ്രാർത്ഥനയാണ്.
ഒരു പ്രാർത്ഥനയാണ്. മാത്രമല്ല ഖബർ സിയാറത്ത് നടത്തുന്ന സന്ദർഭത്തിലും ഈ പ്രാർത്ഥനയാണ്. ഇത് മരിച്ചുപോയവരോടല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്. അസ്സലാമു അലാ അഹ്ലി ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ, മുഅ്മിനീങ്ങളിൽപ്പെട്ട മുസ്ലിങ്ങളിൽപ്പെട്ട ഖബറിൽ വസിക്കുന്ന ആളുകളെ അള്ളാഹുവിൽ നിന്നുള്ള സമാധാനം ഉണ്ടാവട്ടെ എന്നാണ് അസ്സലാമു അലാ അഹ്ലി ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ എന്നതിൻ്റെ അർത്ഥം. അതിന് ബാക്കി ശേഷം വരുന്ന പ്രാർത്ഥനയുടെ ഭാഗം നോക്കിയാൽ വളരെ കൃത്യമാണ്. യർഹമുഹുമുല്ലാഹുൽ മുസ്തഖ്ദിമീന മിന്നാ വൽ മുസ്തഅഖിരീന വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് മുൻകടന്നവർക്കും പിന്നിൽ വരാനിരിക്കുന്നവർക്കും റഹ്മത്ത് ചെയ്യട്ടെ. അള്ളാഹു ഉദ്ദേശിച്ചാൽ നിങ്ങളിൽ ഞങ്ങൾ എത്തിച്ചേരേണ്ടവരാണ്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോ ഇത് കബറാളിയോടുള്ള തേട്ടമല്ല, മറിച്ച് അവർക്ക് വേണ്ടി അള്ളാഹിനോട് നടത്തുന്ന പ്രാർത്ഥനയാണ്. അസ്സലാമു അലാ അഹ്ലി ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ എന്നാണ് അതിൻ്റെ തുടക്കമെങ്കിലും അതിൻ്റെ ഉദ്ദേശം ഇഷാറത്തും ഇസ്ലാം, അവർക്ക് സമാധാനം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയാണ്. ഇതേപോലെ തന്നെ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ മേൽ റഹ്മത്ത് ചൊരിയുന്നു, മലക്കുകൾ പ്രവാചകന്റെ മേൽ സ്വലാത്ത് സ്വലാത്ത് ചെല്ലുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, പ്രവാചകന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചെല്ലണം, സലാം ചെല്ലണം എന്ന് പറയുന്നു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് പ്രവാചകനോടുള്ള ദുആയല്ല, മറിച്ച് വളരെ വ്യക്തമായി ഇബ്നു ഹജർ അസ്ഖലാനി വിശദീകരിക്കുന്നുണ്ട്. ഫൽ മഅന ഫൽ മഅന അതിൻ്റെ അർത്ഥം അല്ലാഹു ഇജ്അലി സ്വലാത്ത വസ്സലാമത അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവേ പ്രവാചകൻ നീ സമാധാനവും അതേപോലെ തന്നെ അല്ലാഹുവേ പ്രവാചകർ നീ ശാന്തിയും സമാധാനവും നൽകണേ, അള്ളാഹുവേ നീ പ്രവാചകന് ശാന്തിയും സമാധാനവും നൽകണേ എന്ന ദുആയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ സലാം പറച്ചിൽ പ്രവാചകൻ എത്തുന്നുണ്ടെങ്കിൽ അതെത്തുന്നത് മലക്കുകൾ അറിയിച്ചു കൊടുത്തത് കൊണ്ടാണ്. അതൊരു മറ്റൊരു വിഷയമാണ്. അതല്ലാതെ പ്രവാചകൻ നേരിട്ട് കേൾക്കുകയോ കാണുകയോ ചെയ്യുന്നത് കൊണ്ടല്ല, മലക്കുകൾ ആ സലാം എത്തിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്, ആ സ്വലാത്ത് എത്തിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ലോകത്ത് തശഹുദിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, അത്തഹിയാത്തിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ആ അഭിവാദ്യത്തിൽ പ്രവാചകന്റെ വഫാത്തിന് ശേഷം സ്വഹാബിമാർ സൂക്ഷ്മത പുലർത്തിയത് പോലും നമുക്ക് കാണാൻ കഴിയും. കാരണം അസ്സലാമു അലൈക യാ അയ്യുഹൻ നബിയു എന്നുള്ള പരാമർശം പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ ഒരു മുഖാത്തബത്തിന്റെ നേരിട്ടുള്ള സംസാരത്തിന്റെ പരാമർശമായിരുന്നു. പ്രവാചകരെ അള്ളാഹു അള്ളാഹുവിൻ്റെ സമാധാനവും ശാന്തിയും അങ്ങേക്കുണ്ടാവട്ടെ എന്നുള്ളത്. എന്നാൽ പ്രവാചകന്റെ വഫാത്ത് കഴിയുമ്പോഴോ സ്വഹാബിമാർ ആ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് ഫത്ഹുൽ ബാരിയിൽ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. അന്നഹും കാനു യഖൂലൂന അസ്സലാമു അലൈക അയ്യുഹൻ നബിയു ബികാഫിൽ ഖിതാബി ഫി ഹയാത്തി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ ഖിതാബ് അഥവാ അഭിമുഖ സംഭാഷണത്തിന് ഉപയോഗിക്കുന്ന കാഫ് കൊണ്ട് അങ്ങനെ അസ്സലാമു അലൈക യ അയ്യുഹൻ നബിയു എന്ന് പറയുന്ന ഒരു പരാമർശം അത്തഹിയാത്തിൽ ഉള്ളപ്പോ, അത്തഹിയാത്തിന്റെ ദുആയിലുള്ളപ്പോ അവർ പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ അങ്ങനെ തന്നെ ചെയ്തിരുന്നു. ഫലമാ മാത്ത നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ വഫാത്തായപ്പോ വതറകൂഹു ബിലഫ്ലിൽ ഗൈബി ഫസാറു യഖൂലുന അസ്സലാമു അലൻ നബി എന്നാക്കി. അതായത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നുള്ള ജീവിത കാലഘട്ടത്തിൽ നേരിട്ട് നടത്തുന്ന അഭിമുഖ സംഭാഷണത്തിന്റെ ആ പരാമർശം വഫാത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോ ആ ഖിതാബത്തിന്റെ പരാമർശം ഒഴിവാക്കി ഗൈബിയായ അദൃശ്യമായ ലോകത്തുള്ള വിളി വരുന്നു എന്ന ഒരു ധാരണ കൊണ്ട് തന്നെ അത് ഒഴിവാക്കിയിട്ട് അവരെ ഫസ്വാറു യഖൂലുന അസ്സലാമു അലൻ നബി അസ്സലാമു അലൻ നബി എന്ന് ചെല്ലാൻ തുടങ്ങി എന്ന് ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഇത് അസ്സലാമു അലൈക അസ്സലാമു അലൈക്കും എന്നുള്ള പരാമർശം മരിച്ചുപോയവരോടുള്ള പ്രാർത്ഥനയല്ല, മറിച്ച് അത് അസ്സലാമ ഇഷാറത്തും ബിസ്സലാം, അള്ളാഹുവിൻ്റെ സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ള ഒരു ദുആയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമ്മെ ഏവരെയും തെറ്റിദ്ധാരണകളിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.